നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇന്ദ്രൻ കാര്യങ്ങൾ നല്ലതുപോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ദൂതനെ ചന്ദ്രൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. ആ ദൂതൻ കാര്യങ്ങളെല്ലാം ഭംഗിയായി അവതരിപ്പിച്ചു. ചന്ദ്രൻ ചെയ്യുന്നത് ശരിയല്ല, തീർച്ചയായിട്ടും ഗുരുപത്നിയെ വിട്ടയക്കണമെന്ന് പല ഒരു അപേക്ഷിക്കുന്നു. അങ്ങേക്ക് മേനക തുടങ്ങിയ സുന്ദരികളായ അങ്കനന്മാർ ഇവിടെ ഉണ്ടല്ലോ, അവരെ അനുഭവിച്ചാൽ പോരെ, ഗുരുപത്നിയെ എന്തിനാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രൻ മറുപടി പറയുന്നത്, അനേകം ആളുകളും അന്യരെ ഉപദേശിക്കുവാൻ സമർത്ഥരാണ്, എന്നാലൊരു കാര്യം വന്നാൽ സ്വയം ചെയ്യുന്നവർ വളരെ ദുർലഭവുമാണ്. ബലവാന്മാർക്ക് എല്ലാം തൻ്റേതാണ്, ദുർബലന്മാർക്ക് ഒന്നുമില്ല തൻ്റേതായിട്ട് എന്നൊക്കെ ചന്ദ്രൻ മറുപടി പറയുന്നു. താര എന്നിൽ എപ്രകാരം അനുരക്തയാണോ അപ്രകാരം ഗുരുവിൽ അനുരക്തയല്ലെന്ന് ചന്ദ്രൻ ദൂതനോട് പറയുന്നു. എപ്പോഴാണോ ബൃഹസ്പതി അനുജൻ്റെ കാമിനിയെ ആഗ്രഹിച്ചത് അപ്പോൾ മുതൽ താര ബൃഹസ്പതിയിൽ വെറുപ്പുള്ളവളായി തീർന്നു എന്നറിയിക്കുന്നു. ഉദധ്യൻ്റെ പത്നിയായ മമതയിൽ ബൃഹസ്പതിക്ക് ആഗ്രഹം തോന്നി അനുജൻ്റെ ഭാര്യയിൽ. അന്ന് അത് ഈ കഥ ഭാഗവതം നവമസ്കന്ധത്തിൽ പ്രതിപാദിക്കുന്നുണ്ട് ഈ കഥ. ഇങ്ങനെയൊക്കെ ചന്ദ്രൻ മറുപടി പറയുന്നു. പിന്നെയും തുടരുകയാണ്. ശ്ലോകം 61. ന ദാസ്യേഹം വരാരോഹം ഗച്ഛദൂതവദ സ്വയം ഈശ്വരോസി സഹസ്രാക്ഷ യദിച്ഛസി കുരുഷ്വ തത്. സൗന്ദര്യവതിയായ ഇവളെ ഞാൻ കൊടുക്കുകയില്ല. പോകൂ ഹേ ദൂത, നീ ചെന്ന് പറയൂ, ഹേ സഹസ്രാക്ഷ, അങ്ങ് എന്തും ചെയ്യാൻ കഴിവുള്ളവനാണ്. എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്തുകൊള്ളൂ. ഞാനിവളെ ഗുരുവിന് നൽകുകയില്ല എന്ന് ചെന്ന് പറയൂ.
സൂത ഉവാച. ശ്ലോകം 62. ഇത്യുക്തശശിനാ ദൂത പ്രയയൗ ശക്രസന്നിധിം ഇന്ദ്രിയാചഷ്ട തത്സർവം യദുക്തം ശീതരശ്മിനാ. ഇങ്ങനെ ചന്ദ്രൻ പറഞ്ഞത് കേട്ട് ദൂതൻ ദേവേന്ദ്രൻ്റെ സന്നിധിയിലേക്ക് പോയി. ചന്ദ്രൻ പറഞ്ഞത് മുഴുവൻ ദേവേന്ദ്രനെ അറിയിച്ചു. ശ്ലോകം 63. തുരാഷാഡപി തച്ഛ്രുത്വാ ക്രോധയുക്തോ ബഭൂവഹ സേനോദ്യോഗം തഥാ ചക്രേ സഹായാർത്ഥം ഗുരോർവിഭുഃ. വിഭുവായ ദേവേന്ദ്രനത് കേട്ട് കോപാവിഷ്ടനായി. ഗുരുവിനെ സഹായിക്കാൻ വേണ്ടി സൈന്യങ്ങളെ സജ്ജീകരിക്കാൻ തുടങ്ങി. ശ്ലോകം 64. ശക്രസ്തു വിഗ്രഹം ശ്രുത്വാ ഗുരുദ്വേഷാത്തതോ യയൗ മാ ദദസ്വേതിദം വാക്യം ഉവാച ശശിനം പ്രതി. അസുരഗുരുവായ ശുക്രനാകട്ടെ യുദ്ധമുണ്ടാവാൻ പോകുന്നു എന്ന് കേട്ട് ചന്ദ്രൻ്റെ സമീപത്തേക്ക് പോയി. ദേവഗുരുവിനോട് അദ്ദേഹത്തിന് വിദ്വേഷമുണ്ടായിരുന്നു. അതിനാൽ ഗുരുപത്നിയെ തിരികെ നൽകരുതെന്ന് ശശിയെ ഉപദേശിച്ചു. ശ്ലോകം 65. സാഹായം തേ കരിഷ്യാമി മന്ത്രശക്ത്യാ മഹാമതേ ഭവിതാ യതി സംഗ്രാമ സ്തവ ചേന്ദ്രേണ മാരിഷ. ഹേ മാരിഷ, ഇന്ദ്രനുമായി യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങയ്ക്ക് ഞാൻ മന്ത്രശക്തി കൊണ്ട് സഹായം ചെയ്തു കൊള്ളാം. ഇപ്രകാരം അസുരഗുരുവായ ശുക്രൻ ദേവേന്ദ്രനെയല്ല ചന്ദ്രനെ ഉപദേശിക്കുന്നു. സോറി, ദേവേന്ദ്രൻ എന്ന് പറഞ്ഞ ചന്ദ്രനെ ഉപദേശിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ഇന്ദ്രൻ ഒരു ദൂതനെ ചന്ദ്രൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. ആ ദൂതനോട് ചന്ദ്രൻ മറുപടി പറയുന്നത് ഒരു കാരണവശാലും താരയെ വിട്ടയക്കുകയില്ല എന്നാണ്. എന്തെല്ലാം പറഞ്ഞാലും സുന്ദരിയായ ഇവളെ ഞാൻ ഗുരുവിനെ വിട്ടുകൊടുക്കുകയില്ല.